ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old NKN Hospital, South Kumbalangi. Phone 8606240012, 9656240012.
Angamaly നഗരസഭയുടെ ഭവന പുനരുദ്ധാരണ പദ്ധതി പ്രകാരം 1 കോടി 10 ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായം വിതരണം ചെയ്തു. അങ്കമാലി നഗരസഭയുടെ ഭവന പുനരുദ്ധാരണ പദ്ധതി പ്രകാരം 105 കുടുംബങ്ങൾക്കായി നൽകുന്ന 1 കോടി 10 ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായത്തിന്റെ വിതരണോദ്ഘാടനം ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു. സർക്കാരിൽ നിന്നും വിവിധ ഭവന നിർമ്മാണ പദ്ധതികൾ പ്രകാരം സാമ്പത്തിക സഹായം ലഭിച്ചിട്ടും വ്യത്യസ്ത കാരണങ്ങളാൽ ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാൻ കഴിയാത്തവരായ ഗുണഭോക്താക്കൾക്ക് അടച്ചുറപ്പുള്ള സ്വന്തമായൊരു ഭവനം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യവുമായി നഗരസഭ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഭവന പുനരുദ്ധാരണ പദ്ധതി. കഴിഞ്ഞ 3 വർഷങ്ങളായി 2 കോടി 25 ലക്ഷം രൂപ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും ഈ പദ്ധതി പ്രകാരം വിതരണം ചെയ്തുവെന്ന് ചെയർമാൻ അറിയിച്ചു.
അത് തികയാതെ വരുന്നതുകൊണ്ട് ആവശ്യമായ പൈസ കുറെ കൂടി നഗരസഭയിൽ തരും. അത് നഗരസഭയുടെ ഓൺ ഫണ്ടിൽ നിന്നാണ്, എന്ന് വെച്ചാൽ തനത് ഫണ്ടിൽ നിന്ന്, എന്ന് വെച്ചാൽ ജനങ്ങളിൽ നിന്നും പിരിച്ചെടുക്കുന്ന നികുതി പണം, അല്ലേ? അത് നഗരസഭയിൽ ഉള്ളതിൽ നിന്നാണ് എടുത്തു തരുന്നത്. നഗരസഭയുടെ മടിശീലയിൽ നിന്ന് എടുത്തു തരുന്നത് ചുരുക്കം. അപ്പോൾ അത്ര വിലപ്പെട്ട പണമാണ് ആ തരുന്നത്. ജനങ്ങളിൽ നിന്ന് സമ്പാദിക്കുന്ന പൈസയാണ്. അപ്പോൾ അത് നമ്മൾ നല്ലവണ്ണം വിനിയോഗിക്കണം. അതിന് ചെറിയ പോരായ്മ ഉള്ളതുകൊണ്ട് നിങ്ങളെല്ലാവരെയും വിളിച്ചു ചേർത്ത് ആ കാര്യങ്ങൾ ഒന്നുകൂടി ഊന്നി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഗുണഭോക്തൃ
വിതരണോദ്ഘാടന യോഗത്തിൽ നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ടി വൈ എലിയാസ്, ജാൻസി അരിക്കൽ, ലെക്സി ജോയ്, ജിത ഷിജോയ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത Paul, BJP parliamentary party leader A V Raghu, നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പത്താടൻ, കൗൺസിലർമാരായ Bastin D Parakkal, Rosily Thomas, Lissy poly, lily Joy, P N Joshi, Ajitha Shijo, Rajani Sivadasan, clean city manager Anil R, health inspector Prakash Zacharia, KILA resource P Sasi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Angamaly.